തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ആലപ്പുഴ സൗത്ത് ജില്ലയിലെ എൻഡിഎ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.സി. ജോർജ് പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മന്ത്രി ഒന്നാം പ്രതിയും പിണറായി വിജയൻ രണ്ടാം പ്രതിയുമാകുമെന്ന് പി.സി. ജോർജ് പറഞ്ഞു. വിശ്വാസ ലംഘനം നടത്തിയാണ് പിണറായി സർക്കാർ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചതെന്നും പി.സി. ജോർജ് ആരോപിച്ചു.
ആലപ്പുഴ സൗത്ത് ജില്ലയിലെ എൻഡിഎ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. വിജയഭേരി 2025 എന്ന പേരിൽ മുളക്കുഴ സിസി പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികൾ മത്സരിക്കുകയും എന്നാൽ പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും ഒന്നിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.സി. ജോർജ് പറഞ്ഞു. എൽഡിഎഫ് യുഡിഎഫ് കൂട്ട് കേരളത്തെ ഇന്ന് കടക്കെണിയിലാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ 26 നിയമസഭ തെരഞ്ഞെടുപ്പ് നമുക്ക് കാര്യമില്ല, സമ്മതിച്ചു, മെമ്പർമാരില്ല. എന്നാൽ ഈ ചെങ്ങന്നൂർ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഓഡിറ്റോറിയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കേണ്ടത് ബിജെപിയുടെ അനുവാദത്തോടുകൂടിയാണ്. ഒരു സംശയമില്ല. ഈ ചെറുക്കാലത്തെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു പണിയില്ല. 2029-ൽ നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ വരുന്നുണ്ട്. ഞാൻ ചായ പറയുന്നു, പേടിക്കണ്ട. 2029-ൽ കേരളത്തിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, മോദിജി പ്രഖ്യാപിച്ചതനുസരിച്ച്. ആ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച, ജയിച്ചയാള് ഈ കൊച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി എത്തുന്നത് കാണാൻ സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കും എന്നതിന് ഒരു സംശയമില്ല.
കേരളത്തിലെ എൽഡിഎഫും യുഡിഎഫും പരസ്പരം മത്സരിക്കും. എന്നാൽ പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും ഇവർ ഒന്നിക്കും. പിണറായി വിജയന്റെ തെറ്റും കുറ്റവും പറയാൻ വേണ്ടി സതീശൻ പ്രസ്താവന നടത്തും. എന്നാൽ ഇവർ ഒന്നിച്ചിരുന്നാണ് കച്ചവടം നടത്തുന്നതെന്നും പി.സി. ജോർജ് ആരോപിച്ചു. എൽഡിഎഫും യുഡിഎഫും ഒരുമിച്ചിരുന്ന് കച്ചവടം നടത്തുകയാണ്. കേരളം ഇന്ന് 7 ലക്ഷം കോടി രൂപ കടത്തിലാണ്. റേഷൻ കൊടുക്കുന്നില്ല. പാവങ്ങളുടെ പെൻഷനും മുടക്കി. കേരളം ഭരിക്കുന്ന പിണറായി മാത്രമല്ല, ഇതിനെ വിമർശിക്കാതെ കൂട്ടുനിൽക്കുന്ന കോൺഗ്രസും ഇതിന് ഉത്തരവാദികളാണെന്നും പി.സി. ജോർജ് ആരോപിച്ചു. ശബരിമല സ്വർണ്ണപ്പാളി കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മന്ത്രിയും പിണറായി വിജയൻ രണ്ടാം പ്രതിയുമാകുമെന്നും പി.സി. ജോർജ് പറഞ്ഞു. വിശ്വാസലംഘനം നടത്തിയാണ് പിണറായി സർക്കാർ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചതെന്നും പി.സി. ജോർജ് ആരോപിച്ചു. ചടങ്ങിൽ ബിജെപി ജില്ലാ പ്രസിഡന്റും സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. News bureau, Chengannur.